ആയിട്ട് സോഷ്യൽ മീഡിയയിൽ വമ്പൻ ആഘോഷമായിട്ടുള്ളൊരു കല്യാണമായിരുന്നു നമ്മുടെ പത്തര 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 ഛേ പത്തര പത്തര മാറ്റ് മുത്തച്ഛൻ്റെയും മറ്റേ ദിവ്യ എന്ന് പറഞ്ഞാൽ അവരുടെയും കല്യാണം. എനിക്ക് തോന്നുന്നു ഒരു വാരാഘോഷത്തിലപ്പുറത്തെ സെലിബ്രേഷനായിരുന്നു സോഷ്യൽ മീഡിയയിലെ എല്ലാ ചാനലുകളും ആ ഒരു വിവാഹത്തിൽ കവർ ചെയ്തിട്ടുള്ളത്. ഇനീഷ്യലി നമ്മളും അവർക്ക് ഏറ്റവും ഏറ്റിട്ടുള്ള ആ സൈബർ ബുള്ളിങ് റിലേറ്റഡ് ആയിട്ട് വീഡിയോസ് ചെയ്തിരുന്നു കേട്ടോ. പക്ഷെ പിന്നീട് പിന്നീട് എനിക്ക് തന്നെ ഇപ്പോൾ ബീയിങ് എ കോണ്ടന്റ് ക്രിയേറ്റർ, നമ്മൾ കോണ്ടന്റ് നോക്കുമ്പോൾ തന്നെ നമുക്കതന്നെ ഒരു ഒരു വെറുപ്പിക്കൽസായി മാറുന്നുണ്ടോ എന്നൊരു സിറ്റുവേഷനിലേക്ക് പോയിരുന്നു. കാരണം ഓവറായിട്ട് മീഡിയാസ് ഇടിച്ച് കയറി ചെന്ന് ഇവർ ഇൻ്റർവ്യൂ എടുക്കലും എനിക്ക് തോന്നുന്നു ഇവരെ ഹണിമൂണിനൊക്കെ പോയിട്ടേ വരവുണ്ടാവുള്ളൂ എന്നുള്ള കണ്ടീഷനിലാണ് നിന്നിരുന്നത്. പക്ഷെ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വളരെ യാദൃച്ഛികമായി, യാദൃച്ഛികമെന്നല്ല, ഇന്ന് നോക്കുന്ന സമയത്ത് ഈ ഐഡിയ സ്റ്റാർ സിംഗറിലുണ്ടായിട്ടുള്ള അഞ്ജു ജോസഫ്, അഞ്ജു ജോസഫിൻ്റെ മാരേജ് കഴിഞ്ഞു. ഓക്കെ, അഞ്ജു ജോസഫിൻ്റെ മാരേജ് കഴിഞ്ഞു. അതൊരു സെക്കൻഡ് മാരേജാണ്. ഓക്കെ, അപ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാരുടെ ഇടയിൽ ഒരു ചർച്ചാ വിഷയമാവാനുള്ള സംഭവമാണല്ലോ ഒരു സ്ത്രീ രണ്ടാമത്തെ വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം കമൻറ്റ് ബോക്സിലൊക്കെ, പ്രത്യേകിച്ച് ഫേസ്ബുക്കിൽ ഫേസ്ബുക്കിലൊക്കെ കമൻറ്റ് ബോക്സ് നോക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, എത്ര ആൾക്കാർ ഇത്ര കൺസേൺഡ് ആണെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. എനിക്കൊന്ന് സ്വന്തം വീട്ടിലെ കാര്യങ്ങളിലേക്ക് ഉള്ളതിനേക്കാളും കൂടുതൽ കൺസേൺ ഇതുപോലുള്ള സെലിബ്രിറ്റീസിൻ്റെ കാര്യത്തിലാണെന്ന് തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ അഞ്ജു ജോസഫിൻ്റെ കാര്യത്തിൽ രണ്ടാം വിവാഹം എന്നുള്ള കണ്ടീഷനിൽ അത്ര അധികമാണ് ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് റിലേറ്റഡ് ആയിട്ടാണ് നമ്മൾ അന്നത്തെ ഒരു വീഡിയോ രണ്ട് കാര്യം സംസാരിക്കുന്നുണ്ട്. ഒന്ന്, ഇവരുടെ വിവാഹം റിലേറ്റഡ് ആയിട്ട് രണ്ട് സീരിയസ് ഇഷ്യൂസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഫസ്റ്റ് ഒരു വീഡിയോ കണ്ടോ? അതായത് ഇവരുടെ വിവാഹം രജിസ്റ്റർ മാരേജ് ആയിരുന്നു. അതിനൊരു ചാനൽ ഇട്ടിരിക്കുന്നത് എന്തോ രജിസ്റ്റർ മാരേജ് എന്നിട്ട് ഒരു ഒരു വിയേർഡ് ക്യാപ്ഷനൊക്കെ കൂടിയിട്ടാണ് ചാനൽസ് കൊടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് രണ്ട് ദിവസമായിട്ട് ഇന്ന് വേറെ ഇതുപോലത്തെ ഈ ഒരു രീതിയിലുള്ള കോണ്ടന്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ മാക്സിമം മീഡിയ ഒക്കെ ഇതിന് കവറേജിന് വേണ്ടി പോയി. ഈ അഞ്ജു ജോസഫ് എന്ന് പറഞ്ഞാൽ ഈ ഇവർ വിവാഹം കഴിച്ചിരിക്കുന്നത് ഇവരുടെ സെക്കൻഡ് മാരേജാണ്. ഇവർ വിവാഹം കഴിച്ചിരിക്കുന്നത് ഒരു എന്താ പറയുക, അവരുടെ ആളൊരു സെലിബ്രിറ്റി അല്ല, ഇതുപോലുള്ള ലൈഫല്ല, ഒരു എഞ്ചിനീയറാണ്. ആദിത്യ എന്നാണ് പേരെന്ന് മനസ്സിലാവുന്നത്. ഇത് നിങ്ങൾ കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. ഈ വീഡിയോയിൽ ഈ അഞ്ജു മറ്റേ ചങ്ങാതിയും കൂടെ ഒന്ന് പാടുന്നൊരു പാട്ടുണ്ട്. അതായത് മറ്റേ നമ്മുടെ അമ്പിളി മൂവിത്തെ പാട്ടാണ്, മറ്റേ നല്ലൊരു പാട്ടുണ്ടല്ലോ, ആ പാട്ടാണ് ഇവർ രണ്ടുപേരും കൂടി പാടുന്നത്. ഞാനിവിടെ പ്ലേ ചെയ്യാം. അതിന് മുന്നൊരു കാര്യം പറഞ്ഞാൽ ഈ പാട്ട് ഈ പയ്യൻ നന്നായി പാട്ട് പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി നിന്ന് പാടുന്ന സമയത്ത് അഞ്ജു പാടിയപ്പോൾ എന്താണെന്നറിയില്ല, ഈ പയ്യന് കരച്ചിൽ വന്നു. അപ്പോൾ കരഞ്ഞു. ഓക്കെ, ഈ കരഞ്ഞത് രണ്ട് വിഷയമാണ് ഇതിലുള്ളത്. ഒന്ന്, അവൻ കരഞ്ഞു, അവനൊരാണാണ്. ആണുങ്ങൾ കരയാൻ പാടില്ലല്ലോ. ഏഹ് ആണുങ്ങൾ കരഞ്ഞാൽ ആകെ വില പോയില്ലേ? ആൺവർഗത്തിൻ്റെ തന്നെ തല കുനിച്ചു, ശിരസ് കുനിച്ച് മണ്ണിൽ മുട്ടി. ഇതാണ് ഒരു വിഷയം. ഓക്കെ, രണ്ടാമത്തെ വിഷയം, ഈ അഞ്ജു ജോസഫ് കുറച്ച് ദിവസം മുന്നേ അഞ്ജു ജോസഫിൻ്റെ ഒരു വീഡിയോ, ഒരു റീൽ അഞ്ജു ജോസഫ് ഷെയർ ചെയ്തിരുന്നു. എനിക്കൊന്നൊരു ഒരു മാസത്തോളമായി തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ ഇവർ ഡിവോഴ്സിയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഇവർ ഡി ഡിപ്രഷനിലായിരുന്നു എന്ന് പറയുന്നു. അവരുടെ ഇമോഷൻസ് അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സ്ഥിതിക്ക് അവർ പലപ്പോഴുമായിട്ട് കരഞ്ഞിട്ടുള്ള വീഡിയോസ് കമ്പൈൽ ചെയ്തിട്ട്, ഞാൻ ഇവിടെ കൊടുക്കുന്ന സൈഡിൽ കമ്പൈൽ ചെയ്തിട്ട് ഒരു റീല് പോലെ ഒരു മ്യൂസിക് ഇട്ടിട്ട് അവർ അവതരിപ്പിച്ചിരുന്നു. അന്ന് ഏകദേശം സൈബർ ബുള്ളിങ്ങിൻ്റെ ഒരു ഒരു എക്സ്ട്രീം വേർഷൻ, ഭയാനകമായ വേർഷൻ എന്നൊക്കെ പറഞ്ഞില്ല ചേട്ടൻ പറഞ്ഞ മാതിരി ഒരു ഭയാനകമായ ഒരു വേർഷനൊക്കെ അന്ന് അത്യാവശ്യം അവർ അനുഭവിച്ചിട്ടുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ കരയുമ്പോൾ എങ്ങനെ ക്യാമറ ഓൺ ആക്കി വെച്ച് കരയുന്നു, ഇവർ മാത്രം അറ്റൻഷൻ സീക്കിംഗ് ആണ്, ഇവർക്ക് മാത്രം ഇതിന് മാത്രം എന്താ സങ്കടമുള്ളത്, അറ്റൻഷൻ സീക്കിംഗ് ആണ്, ഏഹ് കരയുമ്പോൾ കരയല്ലേ ചെയ്യുള്ളൂ, പിന്നെ ക്യാമറ എങ്ങനെ ഓണാക്കുക, ഇത്യാദി കമൻറ്റുകൾ അന്ന് നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നൊരു കാലമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള അഞ്ജു ജോസഫ് അങ്ങനെയുള്ള അഞ്ജു ജോസഫ് രണ്ടാമത് വിവാഹം കഴിച്ചതിൻ്റെ സംഭവം. കാരണം വെച്ചാൽ ആദ്യത്തെ ഏഹ് പറഞ്ഞാൽ പുരുഷന്മാർക്ക് ഇപ്പോൾ എത്ര വേണമെങ്കിൽ കല്യാണം കഴിക്കാം, സ്ത്രീകൾ രണ്ടാമത് കല്യാണം കഴിക്കുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ പ്രോബ്ലം ഉണ്ടാവുന്നത് അല്ലേ. അങ്ങനെയുള്ള അഞ്ജു ജോസഫ് രണ്ടാമതൊരു വിവാഹം കഴിച്ചു. മാത്രമല്ല, വിവാഹം കഴിച്ചിട്ട് കഷ്ടകാലത്തിന് എന്ന് പറയാം, അല്ലെങ്കിൽ ഈ കമൻറ്റ് എഴുതുന്നവരെ നല്ല കാലത്തിന് ഈ ചങ്ങാതി ഈ പാട്ടിൻ്റെ ഇടയിൽ കരഞ്ഞു. അപ്പോൾ അഞ്ജു കരച്ചിൽ നടത്തുന്ന അഞ്ജുവിൻ്റെ കരച്ചിലേക്ക്, കരച്ചിൽ ജീവിതത്തിലേക്ക് കയറി വന്ന വരനും കരഞ്ഞു. അതുകൊണ്ടാണ്, അതാണ് ഇന്നത്തെ നമ്മുടെ രണ്ടാം വിഷയം. കാരണം വെച്ചാൽ കമൻറ്റ് ബോക്സ് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് പറയുന്നത് അഞ്ജുവിൻ്റെ കരച്ചിൽ മാറിയപ്പോൾ കെട്ടിയോൻ ഏറ്റെടുത്തു. ഞാൻ ഈ കരച്ചിൽ കണ്ടപ്പോൾ തന്നെ ഞാൻ അഞ്ജു ജോസഫിൻ്റെ ഈ ഒരു കേസൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കോണ്ടന്റ് ക്രിയേഷൻ്റെ ഭാഗമായിട്ട് തിരഞ്ഞു നോക്കിയ സമയത്ത് കണ്ടതാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ ഞാൻ വിചാരിച്ചാണ് ഈ പയ്യൻ്റെ കരച്ചിൽ നിർബന്ധം എന്ത് വന്നാലും ഇത് ആൾക്കാർ ഈ രീതിയിലെ വ്യാഖ്യാ വ്യാഖ്യാനിക്കണം. അപ്പോൾ അഞ്ജുവിൻ്റെ കരച്ചിൽ മാറിയപ്പോൾ കെട്ടിയോൻ ഏറ്റെടുത്തു. ഓക്കെ, ആണുങ്ങൾ ഇങ്ങനെ പബ്ലിക്കായിട്ട് കരയാമോ, സില്ലി ബോയ്, കഷ്ടമുണ്ടു, ജിലി മോൾ ജോസഫ് എഴുതിയിരിക്കുന്നു. ആണുങ്ങൾക്ക് കരയാൻ പാടില്ല. കരച്ചിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇത് മനഃപൂർവ്വം ചെയ്യുന്നതല്ല കേട്ടോ, പല ആൾക്കാരും ഒരു ഇമോഷനാണ്, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സംഭവം വരുമ്പോൾ അത് കരഞ്ഞു തീർക്കുകയാണ് വേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മനസ്സൊന്നും കൂടി ലൈറ്റാവും. ഇത് ജീവിതത്തിൽ കരയാത്ത ഒരു പുരുഷനുണ്ടായിരിക്കില്ല, സ്ത്രീയും ഉണ്ടായിരിക്കില്ല, ഡെഫിനറ്റ്ലി. ഏ ആണുങ്ങൾ എന്തെന്താ ആണുങ്ങൾക്ക് കരയാൻ പാടില്ല, അല്ല പാടില്ല എന്നാണ് പറയുന്നത്. പിന്നെ വേറെ ചില ആൾക്കാരുടെ കണ്ടുപിടുത്തം എങ്ങനെയാണ്, ഡിവോഴ്സ് ആകുന്ന ടൈം ഓർത്തോ ഓർത്താൽ, അതായത് ഈ കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സ് ഇപ്പോൾ ഓൾറെഡി ഡിവോഴ്സ് ചെയ്യണമല്ലോ മറ്റാൾ, സെക്കൻഡ് മാരേജ് ആണല്ലോ. അപ്പോൾ ഡിവോഴ്സ് ആകുന്ന ടൈം ഓർത്തോ.
ഹാ മെയ് കണ്ടിട്ട് ഇവനൊന്നും ഇവളുടെ അടിമയായിരിക്കുമെന്നാണ് തോന്നുന്നത്. സിറാജിന് അങ്ങനെയാണ് തോന്നുന്നത്. ഇവർ ആ കരച്ചിൽ കണ്ടിട്ടേ അടിമയായിരിക്കുന്നത് തോന്നുന്നത്. പാടാനുള്ള ഇവൻ്റെ ഊഴം ഓർത്തപ്പോഴാവും കരഞ്ഞത്. വലിയ കുഴപ്പമില്ല, കുറച്ചൊരു ഹ്യൂമർ ആണ് ഉദ്ദേശിച്ചതെങ്കിലും ചളിയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം വലിയ തെറ്റില്ല. ആണുങ്ങളുടെ വില കളയാൻ അബ്ദുൽ ഖാദർ ബിൻ അബ്ദുള്ള പറയുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ആണുങ്ങൾ ആണുങ്ങളുടെ വില കളഞ്ഞു കുളിച്ചു. നാളെ മുതൽ ആണുങ്ങൾക്ക് വില വില ഇല്ല, പോയിട്ടോ, വില ഇല്ല, ഒരു വിലയില്ലാത്ത ആണുങ്ങളായിട്ട് എല്ലാവരും ജീവിച്ചോളാം. കാരണം ഈ ചങ്ങാതി അവിടെ നിന്ന് കരഞ്ഞിരിക്കണോ. Cute couple made for each other. Okay, ആണുങ്ങളുടെ വില കളയാൻ നീ കരയാൻ കിടക്കുന്നതേ ഉള്ളൂ. ഇവൻ കരയാൻ കിടക്കുന്നതേ ഉള്ളൂ. കളഞ്ഞിട്ട് പോടാ നാണം കെട്ടവനെ. ഓ, ഇനി അടുത്തത് സദാശിവൻ വിശ്വപ്രഭ. കുപ്പിപ്പാൽ കൊടുക്കടി കരച്ചിൽ നിർത്തും, അവന് കുറച്ച് പാലും വെള്ളം കൊടുക്കൂ. ധനേഷ് കുഴിക്കാട്ടിൽ. അതേ പറഞ്ഞ ഇത്ര ആൾക്കാർ ഇത്ര അധികം കൺസേൺഡ് ആയിട്ടുള്ള കൺസേൺഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. പിന്നെ വേറൊരു വിഭാഗം ഇങ്ങനെ പറയാനും മറന്നില്ല. അപ്പോൾ നീ അവന് വേണ്ടി അവനെ ഒഴിവാക്കിയതാണ്. അതായത് ഇവനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യത്തെ ആ ഒരു ഇതിനെ ഒഴിവാക്കിയത്. പിന്നെ ഒന്നിൽ തെറ്റിയാൽ ഒമ്പതാണ് പഴമൊഴി ഷിബു പറയുന്നത്. അതായത് ഒന്നിൽ തെറ്റിയാൽ ഒമ്പത്, അതായത് ഒന്ന് ഡിവോഴ്സ് ചെയ്തു, ഇനി ഇവനെയും ഡിവോഴ്സ് ചെയ്യും, അങ്ങനെ ഒമ്പത് പേരെ കല്യാണം കഴിക്കും എന്ന് പറയുന്നു. എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു വീഡിയോ നിങ്ങൾ ഫസ്റ്റ് കണ്ടല്ലോ. പിന്നെ ഇവരുടെ ഒരു പ്രൈവറ്റ് ഫംഗ്ഷൻ ആയിരുന്നു, രജിസ്റ്റർ മാരേജ് ആയിരുന്നു. ഇവർ മീഡിയനൊന്നും അങ്ങോട്ട് വിളിച്ചില്ല. പക്ഷേ വഴിയൊക്കെ കണ്ടുപിടിച്ച് എങ്ങനെയൊക്കെയോ മണത്തറിഞ്ഞ് മീഡിയാസ് കുറച്ച് പേര് അവിടെ എത്തി. എത്തിയ സമയത്ത് അവരോട് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമുണ്ട്, എങ്ങനെയാണ് ഇവർ ഫസ്റ്റ് ഒരു പ്രാവശ്യം ചോദിക്കുന്നു, സോറി കേട്ടോ ഞങ്ങൾ നിങ്ങളെ വിളിക്കാൻ വിട്ടു എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ചോദിക്കുന്നു, നിങ്ങൾ പിന്നെ എങ്ങനെയാണ് നിങ്ങൾ പരിചയപ്പെട്ടത്? ആ പരിചയപ്പെട്ട സമയത്ത് അവർ മര്യാദയ്ക്ക് പറയുന്നുണ്ട് ഞങ്ങൾക്കത് പേഴ്സണലാക്കി വെക്കാനാണ് ഇഷ്ടം. പക്ഷെ നമ്മുടെ മീഡിയ വിടുവോ?
Sorry, we didn't really expect this.
എങ്ങനെയാണ് നിങ്ങളുടെ കണ്ടുമുട്ടലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ?
ഞങ്ങളിത് പേഴ്സണലായിട്ട് വെക്കാനായിട്ട് അതുകൊണ്ട് പ്രൈവറ്റ് ആയിട്ടാണ്.
വരനൊന്ന് പരിചയപ്പെടുത്താം. എഞ്ചിനീയറാണ്, ബാംഗ്ലൂർ ബാംഗ്ലൂരിൽ എഞ്ചിനീയർ. അഞ്ജന ചെറിയ അത് ആ കഥ കുറച്ചൊരു പേഴ്സണലായിട്ട് വെക്കാനാണ് ഞങ്ങൾ തീരുമാനം. But at some
അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം അവരൊക്കെ പേഴ്സണലാക്കി വെക്കട്ടെ. സംഭവം എന്താ വെച്ചാൽ ഏകദേശം ഒരു മൂന്നാല് മീഡിയ അവിടെ വന്നിരുന്നു. ഈ മൂന്നാല് മീഡിയയും ഈ ഒരു ക്വസ്റ്റ്യൻ വീണ്ടും വീണ്ടും ചോദിച്ചു. അവസാനം ഈ വരൻ തന്നെ വീണ്ടും വീണ്ടും എടുത്തു പറയുന്ന സിറ്റുവേഷൻ ഉണ്ടായി. ഞങ്ങൾ തമ്മിൽ പരിചയപ്പെട്ടുള്ള കാര്യങ്ങളും അങ്ങനെയാണ് അവർ വിവാഹത്തിലേക്ക് എത്തിയെന്നുള്ള കാര്യം അവർക്ക് പുറത്ത് പറയാൻ താല്പര്യമില്ല അറ്റ് അറ്റ് this point. പക്ഷേ ഇത് പറഞ്ഞ സമയത്ത് നമ്മളെ കമൻറ്റ് ബോക്സിൽ വേറെ പല പരിപാടികളും വന്നിട്ടുണ്ട്. നാളെ നിങ്ങൾ ഡിവോഴ്സ് ആയി കഴിഞ്ഞ് വീണ്ടും കരച്ചിലായിട്ട് വരുന്നുള്ള ഇത്യാദി കമൻറ്റുകൾ കൊണ്ട് നമ്മുടെ കമൻറ്റ് ബോക്സ് നിറയുന്നുണ്ട്. കാരണം ആൾക്കാരുടെ ഈ ഒരു കമൻറ്റ് എഴുതാനുള്ള ഒരു ദാരിദ്ര്യം ഉണ്ടല്ലോ, അതാണ് സ്വന്തം വീട്ടിൽ ഇതുപോലുള്ള വിഷയങ്ങൾ ഉണ്ടാവുമ്പോൾ ഉള്ളൊരു കൺസേൺ ഉണ്ടല്ലോ, അതിനേക്കാളും പത്തിരട്ടി കൺസേൺ ആണ് ഇതുപോലുള്ള കാര്യങ്ങളുള്ളത്.